നിലവിലിപ്പോൾ ബി കെ സെക്യൂരിറ്റീസ് ജിൻഡാൽ സോയ്ക്ക് ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുന്നു എന്നൊരു കാര്യമാണ്. അതായത് നിലവിൽ പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റി എഴുപത്തിയഞ്ച് രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിലവിലിപ്പോൾ ജിൻഡാൽ സോയിൽ ഇപ്പോൾ ട്രേഡിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഒരു ടാർഗറ്റാണ് നിലവിലിപ്പോൾ ജിൻഡാൽ സോയ്ക്ക് നൽകിയിരിക്കുന്നത്. എന്നാലും ഒരു ടാർഗറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു കുറവ് വരുത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയായിരുന്നു ആദ്യം നൽകിയിരുന്ന ഒരു ടാർഗറ്റ്. അവിടെ നിന്ന് നിലവിലിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയായിട്ട് കുറച്ചിരിക്കുന്നു. ഇതിൻ്റെ പുറകിലുള്ള ഒരു കാരണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ രണ്ടാം പാദത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയറിൽ ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ ഒരു ഇടിവുണ്ടായിട്ടുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ബില്യൺ രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. എബിഡ മാർജിൻ പരിശോധിക്കുകയാണെങ്കിൽ പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം. നെറ്റ് പ്രോഫിറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയറിൽ പരിശോധിക്കുമ്പോൾ ഏകദേശം എഴുപത് ശതമാനത്തിൻ്റെ ഒരു ഇടിവോടുകൂടി ഒന്നര ബില്യൺ എന്ന് പറഞ്ഞൊരു നിരക്കിലായിരുന്നു. എന്നാൽ ഓർഡർ ബുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഏകദേശം ഒരു പതിനൊന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഓൾ ടൈം ഹൈയിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു അമ്പത് ശതമാനത്തിൻ്റെ ഒരു കറക്ഷനാണ് നിലവിൽ ഇപ്പോൾ ജിൻഡാൽ സോയെ സംബന്ധിച്ചിടത്തോളം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള ഓഹരിയുടെ വാല്യുവേഷൻ എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ട് തന്നെ തുടരുന്നു എന്നൊരു കാര്യമാണ് കാഴ്ചവെക്കാനുള്ളത്. നിലവിൽ ഈ ഒരു വീക്ക്നെസ്സിനുണ്ടായിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡി ഐ പൈപ്പിൻ്റെയും മറ്റൊക്കെ പ്രൈസിങ്ങിലും ഒക്കെ ഉണ്ടായിരിക്കുന്ന ഒരു വൊളറ്റാലിറ്റിയാണ് നിലവിലിപ്പോൾ ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ഇനിയുള്ളൊരു പോസിറ്റിവിറ്റി പരിശോധിക്കുകയാണെങ്കിൽ നിലവിലിപ്പോൾ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ജൽജീവൻ മിഷനൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയൊക്കെ ഇപ്പോൾ നീട്ടിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ലോങ് ടേമിൽ പരിശോധിക്കുമ്പോൾ ഈ ഒരു ഡി ഐ പൈപ്സിനൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഡിമാൻഡ് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതൊക്കെ തന്നെ നിലവിലിപ്പോൾ ജിൻഡാൽ സോയ്ക്ക് ഒരു പോസിറ്റിവിറ്റിയാണ്.